നമസ്കാരം പ്രവാസി സ്വാഗതം നഴ്സിംഗ് രംഗത്തും സ്വകാര്യവൽക്കരണം നടത്താൻ ഒരുങ്ങുകയാണ് കുവൈറ്റ് രാജ്യത്ത് അഞ്ചു വർഷം കൊണ്ട് സ്വദേശി നഴ്സുമാരെ വളർത്തിയെടുത്ത് വിദേശികളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനാണ് പദ്ധതി തയ്യാറാക്കുന്നത് ധനമന്ത്രാലയം ഇത് സംബന്ധിച്ച് ആരോഗ്യ മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകി സിവിൽ സർവീസ് കമ്മീഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അപ്ലൈഡ് എഡ്യൂക്കേഷൻ ആൻഡ് ട്രെയിനിങ് സെന്റർ കുവൈറ്റ് സർവകലാശാല എന്നിവയുമായി സഹകരിച്ചാണ് പദ്ധതി തയ്യാറാക്കുന്നത് നഴ്സിംഗ് തസ്തികയിലേക്ക് നിലവിൽ സ്വദേശികൾ അപേക്ഷ നൽകി കാത്തിരിക്കുന്നില്ല അതുകൊണ്ട് തന്നെ തൽക്കാലം ഇന്ത്യക്കാർ ഉൾപ്പെടെ നഴ്സുമാർക്ക് തൊഴിൽ നഷ്ടഭീഷണിയില്ല എന്നാൽ സ്വദേശി വൽക്കരണ ശ്രമങ്ങൾ ഭാവിയിൽ നഴ്സുമാരെയും ബാധിക്കുമെന്നാണ് സൂചന നഴ്സിംഗ് മേഖലയിൽ മെച്ചപ്പെട്ട പരിശീലനം നൽകി സാങ്കേതിക തികവുള്ള തലമുറയെ വാർത്തെടുക്കുന്നതിന് അപ്ലൈഡ് എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട് കോഴ്സിന്റെ നിലവാരം വർദ്ധിപ്പിക്കാനും പഠനം കഴിഞ്ഞ് ഇറങ്ങുന്നവർക്ക് തൊഴിൽ സാധ്യത ഉറപ്പാക്കാനും പദ്ധതി തയ്യാറാക്കിയതായാണ് അധികൃതർ വ്യക്തമാക്കുന്നത് സ്വദേശികളിൽ നഴ്സിംഗ് പഠന താല്പര്യം വർദ്ധിച്ചിട്ടുണ്ട് മുന്നൂറിലേറെ കുട്ടികൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇപ്പോൾ പഠിക്കുന്നുണ്ട് കൂടുതൽ പേരെ ആകർഷിക്കാൻ ശ്രമിക്കുകയാണ് മേഖലയിൽ ആദ്യത്തെ നഴ്സിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന ഖ്യാതിയോടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഒക്ടോബറിൽ ആരംഭിച്ചതാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അപ്ലൈഡ് എഡ്യൂക്കേഷൻ ആൻഡ് ട്രെയിനിങ് സെന്റർ എന്നാൽ നഴ്സിംഗ് പഠനത്തിന് സ്വദേശികൾ കാര്യമായ താല്പര്യം കാണിച്ചിരുന്നില്ല ഹോസ്പിറ്റൽ പ്രോട്ടോകോൾ പാലിക്കേണ്ടതിനാലും മെഡിക്കൽ ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കേണ്ടതിനാലും ആരോഗ്യവുമായി ബന്ധപ്പെട്ട നിർണായക ജോലി ആയതിനാലും സ്വദേശി എന്ന പരിഗണന മാത്രം വെച്ച് ഇപ്പോൾ നിയമനം നൽകാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാൽ ഈ നിലയ്ക്ക് കുവൈത്ത് സ്വദേശികളെ വളർത്തിയെടുക്കുവാനാണ് ശ്രമം നടത്തുന്നത് Newsdesk, pravá sima